പെയ്തൊഴിയുന്ന കനത്ത മഴയിലും രാജ്യത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ കൊച്ചു കൂട്ടുകാരോടൊപ്പമാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്, എന്റെ നാടായിരിക്കുന്ന കീരിത്തോട് ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക്. ഇവിടെ കൊച്ചു കൂട്ടുകാർ ഇന്ന് രാജ്യത്തിന്റെ പതാക ഉയർത്തുവാൻ വേണ്ടി അവരങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. വളരെ അഭിമാനകരമായ നിമിഷം. ഈ സുന്ദര നിമിഷത്തിൽ ഈ കൊച്ചു കൂട്ടുകാരോടൊപ്പം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുവാൻ വേണ്ടി എത്തിയിരിക്കുന്നത് ഏഹ്, ഇടുക്കിയിൽ ചിത്രീകരണം നടക്കുന്ന നിധികാക്കും ഭൂതം ടീമംഗങ്ങളാണ്. ആ, അതോടൊപ്പം തന്നെ പ്രശസ്ത സിനിമ സീരിയൽ ആർട്ടിസ്റ്റും അതുപോലെ ആങ്കറുമായിരിക്കുന്ന കൊമേഡിയനുമായിരിക്കുന്ന അനുരാജ് ശിവഗിരിയാണ് ഈ കുട്ടികൾക്ക് ചെറിയ മാജിക്കൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെ ഈ സ്വാതന്ത്ര്യ ദിനം ഈ കൊച്ചു കൂട്ടുകാരുടെ ജീവിതത്തിൽ മറക്കാൻ പാടില്ലാത്ത വളരെ മനോഹരമായ ഒരു നിമിഷവും രാജ്യത്തിന്റെ അഭിമാനമായ ഒരു നിമിഷവുമായിട്ട് അങ്ങനെ തീർന്നിരിക്കുകയാണ്. പിന്നീട് പായസ വിതരണവും മിഠായി വിതരണവും ഒക്കെ ഉണ്ടായിരുന്നു. ഈ കൊച്ചു കൂട്ടുകാർക്ക് അവരുടെ ജീവിതത്തിൽ മറക്കാൻ പാടില്ലാത്ത നല്ലൊരു ഓർമ്മകൾ സമ്മാനിച്ച ഇടുക്കിയിലും തമിഴ്നാട്ടിലുമായിട്ട് ചിത്രീകരിക്കുന്ന നിധികാക്കും ഭൂതം ടീമംഗങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.